നമസ്കാരം, ഞാൻ doctor Ashna Azeez, gynaecologist and fertility specialist, Maulana Hospital, Perinthalmanna. ഇന്ന് അബോർഷൻസ് അല്ലെങ്കിൽ കൂടെ കൂടെ ഉണ്ടാകുന്ന അബോർഷൻസ് അത് ആർക്കൊക്കെയാണ് വരുന്നത്, എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്, എന്തൊക്കെ കാരണങ്ങളാണ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊക്കെയാണ് ഇതിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, അബോർഷൻസ് ഒരു അബോർഷൻസ് ആണെങ്കിൽ തന്നെ നമ്മൾ മാനസികമായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീ, അതുപോലെ തന്നെ അവരുടെ പാർട്ട്ണർ എല്ലാം മാനസികമായിട്ട് വളരെയധികം തളരുന്ന കണ്ടീഷനാണ്. അപ്പോൾ കൂടെ കൂടെയുള്ള അബോർഷൻ ആണെങ്കിലോ? അപ്പോൾ എന്താണ് ഈ കൂടെ കൂടെയുള്ള അബോർഷൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സാധാരണയായിട്ട് രണ്ടിലധികം പ്രഗ്നൻസികൾ, ഇരുപത്തിനാല് ആഴ്ചയ്ക്ക് താഴെ വളർച്ചയെത്തിയ രണ്ടിലധികം അബോർഷൻസ് ഗർഭം അലസി പോകുന്നതിനെയാണ് അബോർഷൻസ്, റിക്കറൻറ്റ് അബോർഷൻസ് എന്ന് പറയുന്നത്. ഇത് അടുത്തടുത്തുള്ളതാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പോൾ ആദ്യം ഒരു അബോർഷൻ വന്നു, നെക്സ്റ്റ് ഒരു ഹെൽത്തി പ്രഗ്നൻസി ഉണ്ടായി, മൂന്നാമത് വീണ്ടും അബോർഷൻസ് വന്നാൽ അവരെയും ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അബോർഷൻസ് റിക്കറൻ്റ് ആയിട്ട് സംഭവിക്കുന്നത് എന്ന് നോക്കാം. നമുക്കറിയാം, ഏജ് കൂടി വരുന്നതിനനുസരിച്ച് ഇതിനുള്ള റിസ്ക് ഫാക്ടേഴ്സ് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ ഇരുപത് വയസ്സിൽ പത്ത് ശതമാനമാണ് റിക്കറൻ്റ് ആയിട്ട് അബോർഷൻസ് സംഭവിക്കുന്നത് എങ്കിൽ അതൊരു നാൽപ്പത് വയസ്സാകുമ്പോഴേക്ക് അഞ്ച് മടങ്ങാണ്, അതായത് അൻപത് ശതമാനത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മുടെ അഡ്വാൻസ്ഡ് മറ്റേണൽ ഏജ്, അതുപോലെ തന്നെ പുരുഷന്മാരുടെ പ്രായവും കൂടി വരുന്നതുകൊണ്ട് സ്പേമിന്, ബീജത്തിന് അതിൻ്റെതായ ഡാമേജുകൾ സംഭവിച്ച് അബോർഷൻസ് ആകുന്നുണ്ട്. ഇനി നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ചില ശീലങ്ങൾ, ഇപ്പോൾ സ്ട്രെസ്സ്, ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ്സാകാം, അല്ലെങ്കിൽ അമിതവണ്ണം, അതുപോലെ നമ്മുടെ ഭക്ഷണ രീതികൾ, കുറേയധികം ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നു, ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻസ്, വൈറ്റമിൻസ് ഒന്നും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, ഇതൊക്കെ കാരണങ്ങളായിട്ട് വരുന്നുണ്ട്. ഇനി അമിതവണ്ണം മാത്രമുള്ളവരിലല്ല അബോർഷൻസ് റിക്കറൻ്റ് ആയിട്ട് സംഭവിക്കുന്നത്. കണക്കുകൾ പ്രകാരം നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റിൻ്റെ ഒരു അനുപാതം നമ്മൾ പറയാറുണ്ട്. അത് ഇരുപത്തഞ്ചിൽ കൂടുതലാണെങ്കിൽ അമിതവണ്ണക്കാരാണ്. അതുപോലെ തന്നെ പത്തൊമ്പതിൽ താഴെയാണെങ്കിൽ, അതായത് വളരെ മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവർക്കും ഈ റിക്കറൻറ്റ് അബോർഷൻസ് വളരെയധികം കാണുന്നുണ്ട്. പിന്നെ മുന്നേ ഒരു അബോർഷൻസ് വന്നിട്ടുണ്ട് എങ്കിൽ ഡെഫിനറ്റ്ലി അത് റിക്കർ ചെയ്യാനുള്ള ചാൻസും കൂടി വരികയാണ്. ഇപ്പം ആദ്യമായിട്ട് ഒരാൾക്ക് അബോർഷൻ ആവാനുള്ള സാധ്യത ഒരു പത്ത് ശതമാനമാണെങ്കിൽ രണ്ട് തവണ അബോർഷൻ സംഭവിച്ചു, മൂന്നാമതും അത് അങ്ങനെ ആവാനുള്ള സാധ്യത മുപ്പത് ശതമാനത്തിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ റിക്കറൻസിന് റിസ്ക് ഉണ്ട്. അതിൻ്റെ മറ്റേ വശം എന്താണ്? ബാക്കി എഴുപത് ശതമാനം ആൾക്കാർക്കും ഒരു ഹെൽത്തി പ്രഗ്നൻസി സാധ്യമാകുന്നു എന്നുള്ളതാണ്. അത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഇവാലുവേഷൻ ചെയ്ത് അതിനുള്ള കാരണം കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്താൽ നമുക്കൊരു ഹെൽത്തി പ്രഗ്നൻസി കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇനി കാരണങ്ങളിലേക്ക് വരാം. ഞാൻ പറഞ്ഞു ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ്, നമ്മുടെ ഏജ്, പ്രീവിയസ് മിസ്കാരേജ്, ഇതൊക്കെ ഫാക്ടേഴ്സായിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് അവരുടെ ഹോർമോണിനകത്തുള്ള വ്യതിയാനങ്ങൾ, ഇപ്പോൾ തൈറോയിഡ് ഹോർമോൺസ്, അതുപോലെ തന്നെ ഷുഗർ, ഇതൊക്കെ അൺകൺട്രോൾഡ് ആയിട്ട് നിൽക്കുന്ന കണ്ടീഷൻസ് ആണെങ്കിൽ അബോർഷൻസ് റിക്കർ ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ബ്രസ്റ്റിൽ നിന്ന് വരുന്ന ഒരു ഹോർമോൺസ് ഉണ്ട്, അതിൻ്റെ അളവിലെ വ്യതിയാനം, വൈറ്റമിൻ ഡി നമ്മളെല്ലാം കോമൺ ആയിട്ട് കേൾക്കുന്നുണ്ട്. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ക്ഷീണം വരും, ക്ഷീണം വരും, മുടി പൊഴിയും എന്ന് മാത്രമേ അറിയുള്ളൂ. എന്നാൽ അബോർഷൻസ് അല്ലെങ്കിൽ വന്ധ്യതയൊക്കെ ഇത് കാരണം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്ത് ഹെൽത്തി പ്രഗ്നൻസി സാധ്യമാക്കാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് കാണുന്ന ഒരു ഘടകമാണ് നമ്മുടെ ശരീരത്തിൽ നമുക്കെതിരെ തന്നെ ചില പ്രതിരോധ ഘടകങ്ങൾ വർക്ക് ചെയ്യുന്നത്, ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് എന്ന് പറയും. ഇതിൻ്റെ ഭാഗമായിട്ട് കുട്ടിക്ക് ഗർഭപാത്രത്തിൽ നിന്നും മറുപിള്ള വഴിയാണ് കുട്ടിയിലേക്കുള്ള രക്തയോട്ടം സംഭവിക്കുന്നത്. എന്നാൽ ഈ ബ്ലഡ് ഫ്ലോ പ്രോപ്പറായിട്ട് നടക്കണമെന്നില്ല, അത് കട്ടകട്ടയായിട്ട് പോകും. അപ്പോൾ അതിന് നമുക്ക് ചില ബ്ലഡ് ടെസ്റ്റുകൾ വഴി നിസ്സാരമായിട്ട് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. എന്നാൽ ഈ ബ്ലഡ് ടെസ്റ്റ് അബോർഷനായി ഉടനെ തന്നെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതിനൊരു നിശ്ചിത കാലയളവ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒന്നോ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഡയഗ്നോസിസിലെത്തുക. ഇനി ബ്ലഡ് ടെസ്റ്റ് മാത്രമല്ല, ഇതിൻ്റെ വാർണിംഗ് സൈൻസ് ഉണ്ട്. ഇപ്പോൾ ചിലർക്ക് പത്താഴ്ചയ്ക്ക് ശേഷം ഒരു പ്രഗ്നൻസി അബോർഷനായി പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പത്താഴ്ച ഗർഭമാകുന്നതിന് മുന്നേ തന്നെ രണ്ട് മൂന്ന് പ്രഗ്നൻസികൾ പോയിട്ടുണ്ടാകാം, അലസി പോയിട്ടുണ്ടാകാം. ചിലർക്കൊരു മുപ്പത്തിനാലാഴ്ചയ്ക്ക് മുന്നേ തന്നെ ഗർഭം പ്രഷർ കൂടിയിട്ട് അല്ലെങ്കിൽ കുട്ടിക്ക് വളർച്ച കുറവ്, ഈ മറുകുട്ടിക്ക് വീക്ക്നെസ് ഒക്കെ ആയിട്ട് നേരത്തെ ഗർഭം പ്രസവിച്ചിട്ടുണ്ടാകാം. ഇവരൊക്കെ വാർണിംഗ് സൈൻസ് ആണ്. ഇങ്ങനെ ഒരു പേഷ്യൻസ് വരുമ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്രഗ്നൻസിയിൽ ഇവർക്ക് അബോർഷൻ ആവാനുള്ള സാധ്യതയുണ്ട് എന്നൊരു ഡോക്ടർ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഈസി ആയിട്ട് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഞാൻ പിന്നെ സംസാരിക്കുന്നതാണ്. ഇനി വേറെ ഒരു മേജർ കാരണം എന്ന് പറയുന്നത്, ആദ്യത്തെ മൂന്ന് മാസമാണ് നിങ്ങളുടെ പ്രഗ്നൻസി അബോർഷൻ ആകുന്നതെങ്കിൽ കണക്കുകൾ പ്രകാരം അവരുടെ ജനിതക ഘടനയിലെ വ്യതിയാനം കൊണ്ടാണ് അത് കൂടുതലായിട്ട് കാണുന്നത്. ജനിതക ഘടന എന്ന് പറയുമ്പോൾ ക്രോമസോമിനകത്തുള്ള നമ്പറിലോ അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പിലോ സ്ട്രക്ചറിലോ ഒക്കെ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ. അപ്പോൾ പഠനങ്ങൾ തെളിയിക്കുന്നത് രണ്ട് അബോർഷൻസ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ പ്രൊഡക്ട്സ്, അബോർഷൻ ആവുന്ന ആ പ്രൊഡക്ട്സിനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതെല്ലാവർക്കും സാധ്യമാകണമെന്നില്ല. ഇപ്പോൾ ചിലപ്പോൾ ചെറിയ ഹോസ്പിറ്റലുകളിൽ, പെരിഫറിയിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെ തന്നെ ഇത് അബോർഷനായി പോയവരുണ്ടാകാം. അപ്പോൾ ആ ടെസ്റ്റ്, ആ ടിഷ്യൂ കിട്ടുകയാണെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യാം. ഇനി അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും ക്രോമസോമിനെ നമുക്ക് കാരിയോടൈപ്പിംഗ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് അവർക്ക് ഉചിതമായ ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി മൂ അടുത്തതായി വരുന്ന ഘടകമാണ് യൂട്രസിൻ്റെ, അതായത് ഗർഭപാത്രത്തിലാണല്ലോ ഈ കുട്ടി വന്ന് ഇംപ്ലാന്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഗർഭപാത്രത്തിന് എന്തെങ്കിലും ഷേപ്പിൽ വ്യതിയാനം, അതായത് അത് ജന്മനാ വന്ന വൈകല്യങ്ങളാകാം. ചിലപ്പോൾ ഈ സെപ്റ്റം എന്നൊക്കെ പറയും, യൂട്രസിൻ്റെ നടുക്ക് ഭാഗത്ത്, ഇപ്പോൾ യൂട്രസ് ആണെങ്കിൽ അതിൻ്റെ നടുക്ക് ഭാഗത്ത് ഒരു സെപ്റ്റം പോലെ കാണുക, അല്ലെങ്കിൽ യൂട്രസിനകത്ത് നമ്മൾ നമ്മുടെ hormone change, life style factors ഒക്കെ കാരണം വന്ന ഗർഭാശയ മുഴകൾ, ഫൈബ്രോയിഡ്സ് എന്നൊക്കെ പറയുന്ന കണ്ടീഷൻസ്, അല്ലെങ്കിൽ ദശ വളർച്ച, യൂട്രസിൻ്റെ ഇന്നർ ലൈനിങ്ങിൽ കുട്ടി ഒട്ടിപ്പിടിച്ചിരിക്കേണ്ട ഭാഗത്തായിട്ട് ചിലപ്പോൾ ദശ വളർച്ചകൾ വരാം. ഇതൊക്കെ അബോർഷൻസിലേക്ക് നയിക്കപ്പെടാവുന്ന കാരണങ്ങളാണ്. ഫൈബ്രോയിഡ്സിനെ പറ്റി പറയുകയാണെങ്കിൽ അത് വളരെയധികം കോമൺ ആണ് റീപ്രൊഡക്റ്റീവ് ഏജിൽ. പക്ഷേ എല്ലാ ഫൈബ്രോയിഡ്സും വന്ധ്യതയോ അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത അവസ്ഥയിലേക്കോ ഒന്നും എത്തിക്കുകയില്ല. അത് വൺ ഒരു വളരെ കുറച്ച് ശതമാനം ആൾക്കാരിൽ മാത്രമാണ് അത് റിക്കറൻറ്റ് അബോർഷൻസിലേക്ക് എത്തുന്നത്. പക്ഷേ നമ്മളത് ഇവാലുവേറ്റ് ചെയ്യണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം. ചില കേസുകളിൽ നമുക്ക്, ഞാൻ പറഞ്ഞു, ഇരുപത്തിനാല് ആഴ്ചയ്ക്ക് മുന്നേയുള്ള പ്രഗ്നൻസി നഷ്ടപ്പെടുന്നതിനെ നമ്മളിതെന്ന് പറയും. അപ്പോൾ ചില കേസുകളിൽ വെള്ളം നേരത്തെ പൊട്ടിപ്പോയിട്ട് അല്ലെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ ഗർഭാശയ മുഖം നേരത്തെ വേദനയൊന്നുമില്ലാതെ തന്നെ വികസിച്ച് അങ്ങനെ പ്രഗ്നൻസി നഷ്ടപ്പെട്ട കേസുകൾ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്കും നമുക്ക് ചെറിയ അതിനെ വീണ്ടും അസസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളുണ്ട്. അതിന് തുന്നലിട്ടിട്ട് നെക്സ്റ്റ് പ്രഗ്നൻസി ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഓപ്ഷൻസും ഇന്ന് അവൈലബിൾ ആണ്. ഏതൊക്കെ പ്രഗ്നൻസികളാണ് നമ്മൾ ഈ റിക്കറൻറ്റ് അബോർഷൻസിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം. ചിലർക്ക് നമുക്കറിയാം, പ്രഗ്നൻസി നമ്മൾ പോസിറ്റീവ് ആണെന്ന് എങ്ങനെ അറിയുക? യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ബ്ലഡിൽ ഒരു ഹോർമോണിൻ്റെ അളവ് നോക്കിയിട്ട്. അപ്പോൾ ഇത് രണ്ടും പോസിറ്റീവ് ആയിരുന്നു, അവർ നെക്സ്റ്റ് സ്കാനിന് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് ബ്ലീഡിങ് ആയി പോയി, അതും അബോർഷനാണ്. അതുപോലെ തന്നെ ചിലർക്ക് ആദ്യത്തെ സ്കാനിൽ സാക്കൊക്കെ കണ്ടു, പിന്നെ നോക്കുമ്പോൾ ആ സാക്കിൻ്റെ ഷേപ്പ് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് വന്നിട്ടില്ല, അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് വന്നിട്ട് പോയി, അതിനുശേഷം ബ്ലീഡിങ് ആയി, ഇതും ഈ അബോർഷൻ കാറ്റഗറി തന്നെയാണ്. ഇനി ചിലർക്ക് പ്രഗ്നൻസി എവിടെയാണ് എന്ന് മനസ്സിലാവാത്ത കണ്ടീഷൻസ് ഉണ്ട്. പ്രഗ്ന ബ്ലഡിലും ഒക്കെ പോസിറ്റീവാണ്, പക്ഷേ സ്കാൻ നോക്കുമ്പോൾ യൂട്രസിലും ഇല്ല, യൂട്രസിൻ്റെ പുറത്തും പ്രഗ്നൻസി ഇല്ല, അതും പ്രഗ്നൻസി ഓഫ് അൺനോൺ ലൊക്കേഷൻ എന്ന് പറയും. അതിനെയും നമ്മൾ അബോർഷനായി തന്നെ കണ്ട് ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. എന്നാൽ ട്യൂബിൽ വന്ന പ്രഗ്നൻസി, ഗർഭപാത്രത്തിന് പുറത്ത് നമുക്ക് ഡെഫിനറ്റീവായിട്ടൊരു തെളിവുണ്ട്, ട്യൂബിൽ വന്ന എക്ടോപിക് പ്രഗ്നൻസിയാണ്, അതൊരിക്കലും ഈ റിക്കറൻറ്റ് അബോർഷൻസ് എന്ന് പറയുന്ന കണ്ടീഷൻസിനകത്ത് വരാറില്ല. ഇനി നമുക്ക് ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. ഇതിൻ്റെ മാനേജ്മെൻറ്റിൽ ഓരോ കാരണങ്ങളനുസരിച്ചിട്ടാണ്. തീർച്ചയായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ സ്മോക്കിംഗ്, ആൽക്കഹോൾ, ഈവൻ കാപ്പിയുടെ ഉപയോഗം പോലും കൂടെ കൂടെയുള്ള അബോർഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാസീവ് സ്മോ സ്മോക്കിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിനെയും അവോയ്ഡ് ചെയ്യുക. അതൊക്കെ കാരണം ഈ സ്പേമിൻ്റെ ബീജത്തിൻ്റെ ക്വാളിറ്റിയിൽ ഒക്കെ വ്യതിയാനങ്ങൾ സംഭവിക്കാറുണ്ട്. അതുകൊണ്ടാണ് അത് നിർത്തേണ്ടടുത്ത് നിർത്തണം, കുറയ്ക്കേണ്ടത് കുറയ്ക്കുക, അവോയ്ഡ് ചെയ്യേണ്ടത് അവോയ്ഡ് ചെയ്യുക എന്ന് തന്നെ പറയുന്നത്. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, ധാരാളം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, എക്സസൈസ് ചെയ്തുകൊണ്ട്, സ്ട്രെസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് ആ ഭാഗം പരിഹരിക്കാം. ഇനി ഹോർമോണിനകത്തുള്ള ചേഞ്ചുകളാണെന്നുണ്ടെങ്കിൽ തൈറോയിഡിൻ്റേതായിട്ടുള്ള മരുന്നുകൾ, ഷുഗർ കൺട്രോളിലായിട്ട് നിർത്തുക, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കറക്റ്റാക്കി നിലനിർത്തുക, പ്രൊലാക്റ്റിൻ, അങ്ങനെ നേരത്തെ പറഞ്ഞ ഹോർമോൺസിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങൾക്കൊരു ഡോക്ടറുടെ സഹായത്തോടു കൂടിയിട്ട് ചെയ്യാവുന്നതാണ്.
ഇനി അടുത്ത ഭാഗമാണ് നമ്മുടെ യൂട്രസിൻ്റെ ഷേപ്പിനകത്തുള്ള വ്യതിയാനങ്ങൾ നേരത്തെ പറഞ്ഞത്. അത് ട്രീറ്റ്മെൻറ്റ് വേണ്ട കണ്ടീഷൻസ് ആണോ അല്ലയോ എന്നുള്ളതൊക്കെ സ്കാൻ വെച്ചിട്ട് ത്രീ ഡി അൾട്രാസൗണ്ട്, ഈവൻ ചില കേസുകളിൽ എം ആർ ഐ ഒക്കെ വെച്ച് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് സർജിക്കലായിട്ട് അതിനെ കറക്റ്റ് ചെയ്യാനും പറ്റുന്നതാണ്. ഇനി ജനിതകപരമായ പ്രശ്നം, അതാണ് അടുത്ത ഭാഗം. അപ്പോൾ അതിന് അവർക്ക് കൺസീവ് ചെയ്യാൻ, അബോർഷൻസ് വന്നു എന്ന് വിചാരിച്ചിട്ട് അവർക്ക് കൺസീവ് ചെയ്യാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. അവർക്ക് ആകെയുള്ളത് എന്താണ്? ഈ പ്രഗ്നൻസി ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ നമുക്ക് നോർമലി അവർ കൺസീവ് ചെയ്തിട്ട് അതിനുശേഷം പ്രീനേറ്റൽ ടെസ്റ്റുകളുടെ സഹായത്തോട് കൂടിയിട്ട് ഈ പ്രഗ്നൻറ്റ് ടിഷ്യൂവിന് ആ അങ്ങനത്തെ പ്രശ്നങ്ങൾ, ക്രോമസോമൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടോ എന്നത് കണ്ടുപിടിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എംബ്രിയോയെ, ഈ ഭ്രൂണത്തെ I V F പോലത്തെ ചികിത്സാ ഭാഗങ്ങൾ ചെയ്തിട്ട് ഭ്രൂണത്തെ ലാബിൽ വളർത്തിയെടുത്ത് ഭ്രൂണകോശങ്ങൾ ടെസ്റ്റ് ചെയ്തതിലൂടെ ഏറ്റവും നോർമലായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത എംബ്രിയോയെ എടുത്ത് യൂട്രസിനുള്ളിലേക്ക് നിക്ഷേപിച്ച് അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഇനി നേരത്തെ പറഞ്ഞ എ പി എൽ എ, അതായത് ഓട്ടോ ഇമ്മ്യൂൺ പോസിറ്റിവിറ്റി ഉള്ള കണ്ടീഷൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് രക്തം അലിയിക്കാനുള്ള മരുന്നുകൾ മുന്നേ തന്നെ തുടങ്ങാം. പ്രഗ്നൻസി പോസിറ്റീവ് ആയാൽ തന്നെ ചില ഹെപ്പാരിൻ പോലത്തെ ഇഞ്ചെക്ഷൻസ് കൊടുത്തുകൊണ്ട് അവരുടെ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇനി അബോർഷൻസ് വന്നു എന്ന് വിചാരിച്ചിട്ട് വീണ്ടും കൺസീവ് ചെയ്യാൻ തന്നെ പേടിച്ചിരിക്കുന്ന ഒരു സമൂഹം കൂടി നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അത് വീട്ടിൽ പറയുന്നുണ്ടാവില്ല, ആ, ഈ ഡോക്ടേഴ്സിനെ കാണിക്കാൻ പേടിയായിരിക്കും, ഈവൻ ലൈംഗിക ബന്ധത്തിന് പോലും അവർക്കൊരു വിരക്തി ഉണ്ടാകും. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ഡോക്ടറുമായിട്ട് തുറന്ന് സംസാരിക്കുക. അത് പഴയ പഴയ ഡോക്യുമെൻറ്റ്സ്, പഴയ സ്കാൻ റിപ്പോർട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരിക. അത് ഇവാലുവേറ്റ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി സാധ്യമാകും. അതായത് എഴുപത് ശതമാനം ആൾക്കാർക്കും നോർമൽ പ്രഗ്നൻസി സാധ്യമാകും എന്നുള്ളത് ഒന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി.